ഓൺലൈൻ പരസ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന ആറ് ശതമാനം ഡിജിറ്റൽ നികുതി അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി report. U S president Donald ട്രംപിന്റെ താരിഫ് ഭീഷണിക്കിടെ അമേരിക്കൻ കമ്പനികളായ മെറ്റ, ഗൂഗിൾ എന്നിവർക്ക് നേട്ടമുണ്ടാകുന്നതാണ് പുതിയ നീക്കം. ഇറക്കുമതി ചെയ്യുന്ന ആഡംബര വാഹനങ്ങളുടെ നികുതി കുറച്ചതിന് പിന്നാലെ യു എസ് പ്രതികാര തീരുവയിൽ നിന്നും രക്ഷപ്പെടാനുള്ള സർക്കാരിന്റെ നീക്കമാണിതെന്നാണ് വിലയിരുത്തൽ. ഇക്കൊല്ലത്തെ ഫിനാൻസ് ബില്ലിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച അമ്പത്തൊമ്പത് ഭേദഗതികളിൽ ഒന്നാണിത്. പാർലമെന്റിന്റെ അംഗീകാരം ലഭിക്കുന്നതോടെ ഏപ്രിൽ ഒന്ന് മുതൽ ഓൺലൈൻ പരസ്യങ്ങൾക്ക് നികുതി ഇല്ലാതാകും. ഉയർന്ന നികുതി ഈടാക്കുന്ന രാജ്യങ്ങൾക്ക് ഏപ്രിൽ രണ്ട് മുതൽ തത്തുല്യ നികുതി ഈടാക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. വിദേശ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന രണ്ട് ശതമാനം ഈക്വലൈസേഷൻ ലെവി കഴിഞ്ഞ വർഷം ഒഴിവാക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ കമ്പനികളായ മെറ്റ, ഗൂഗിൾ, എക്സ് തുടങ്ങിയവർക്ക് നികുതി ഭാരം ഉണ്ടാകുമെന്ന് ആരോപിച്ച് ഓൺലൈൻ പരസ്യങ്ങളുടെ നികുതിയും ഒഴിവാക്കണമെന്ന് യു എസ് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കൻ കമ്പനികൾക്ക് ഡിജിറ്റൽ ലെവി ഈടാക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അധിക തീരുവ ഈടാക്കുമെന്നും Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. യു എസ് കമ്പനികൾക്ക് നികുതി ചുമത്താനുള്ള അധികാരം അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ട്രംപിന്റെ വാദം. ഇന്ത്യയിൽ പ്രവർത്തിക്കാത്ത വിദേശ കമ്പനി ഇന്ത്യയിൽ നൽകുന്ന പരസ്യങ്ങളിലൂടെ സ്വരൂപിക്കുന്ന വരുമാനത്തിൽ നിന്നും ഈടാക്കുന്ന പ്രത്യക്ഷ നികുതിയാണ് ഇക്വലൈസേഷൻ ലെവി അല്ലെങ്കിൽ ഗൂഗിൾ ടാക്സ് എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഇത്തരം നികുതി ഈടാക്കി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ വിദേശ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് രണ്ട് ശതമാനം ലേവി ഏർപ്പെടുത്തിയെങ്കിലും കഴിഞ്ഞ വർഷം പിൻവലിക്കുകയായിരുന്നു.